ഇന്ന് നമ്മൾ ഗ്രൂമിങ് ചെന്നിരിക്കുന്നത് കൊച്ചിയിലാണ് കേട്ടോ. കൊച്ചിയിൽ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം വെച്ചാൽ ഈ വീടിൻ്റെ ബാക്ക് വശത്ത് തന്നെ നല്ലൊരു ഓടയുണ്ട്. അതിൽ വന്ന് വെള്ളം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് കൊച്ചിയാണ്. എന്തായാലും നമ്മൾ കാണാൻ വന്ന ആളുടെ അവസ്ഥ ഇച്ചിരി പരിതാപകരമായിരുന്നു. ആൾക്ക് നല്ല റെഡ്നെസ്സും അത്യാവശ്യം നല്ല രീതിയിൽ കട്ട പിടിച്ച് മാറ്റേണ്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവരുടെ ഓണർ പറഞ്ഞ രീതിയിൽ നമ്മളത് മൊത്തം മൈനസ് അടിക്കുകയാണ് ചെയ്തത്. അവർ ഇതിന് മുന്നേ ഗ്രൂമിങ് സെൻ്ററിലൊന്നും കൊണ്ടുപോയിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആൾക്ക് ഇതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമൊന്നും ഉണ്ടായില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ റിജക്ഷൻ ഉണ്ടായിരുന്നു ആളുടെ ഭാഗത്തുനിന്ന്. അത്യാവശ്യം ബൈറ്റ് ചെയ്യാൻ വരുന്നൊരു ടെൻഡൻസി ഉണ്ടായിരുന്നു. അപ്പോൾ മാസ്കൊക്കെ ഇടിച്ച് നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടു കേട്ടോ. ആൾ കുറച്ച് ഹൈപ്പർ പോലെയൊക്കെ പെരുമാറുന്നതുകൊണ്ട് നമുക്ക് അങ്ങ് ക്ലിയറായി. പിന്നെ നമുക്കത് പ്രോപ്പറായിട്ട് നിന്ന് ചെയ്യാനൊരു പൊസിഷനൊന്നല്ല നമുക്കവിടെ ഉണ്ടായിരുന്നത്. എന്തായാലും നമ്മളുള്ള സ്ഥലത്ത് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്തു. ആൾ ഫേസ് ഒന്നും ഒട്ടും സമ്മതിക്കുന്നില്ല. അല്ലാണ്ട് ബാക്കി ഭാഗങ്ങളൊക്കെ നമ്മൾ ക്ലിയർ ചെയ്തതിന് ശേഷമാണ് ഫേസിലേക്ക് വന്നത്. അവസാനം നമ്മൾ സിസേഴ്സ് ഉപയോഗിച്ച് അവൻ്റെ ഫേസിൻ്റെ ഭാഗങ്ങൾ ക്ലിയർ ചെയ്യാട്ട് ചെയ്തത്. ബാത്ത് ചെയ്യുമ്പോഴായാലും ആൾ ചെറിയ രീതിയിൽ ബൈറ്റ് ചെയ്യാൻ വന്നു. അതുകൊണ്ട് നമ്മൾ മാസ്ക് ഊരാണ്ട് തന്നെയാണ് ബാത്തൊക്കെ ചെയ്തത് കേട്ടോ. അത്യാവശ്യം ഇയറിൻ്റെ ഉള്ളിലൊക്കെ ഇച്ചിരി അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും എല്ലാം നമ്മൾ ക്ലിയർ ചെയ്ത് ആളൊരു നല്ലൊരു ഉന്മേഷമൊക്കെ ആയി നമ്മളെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ.